നമസ്കാരം, ഞാൻ ഡോക്ടർ ജാക്ലിൻ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുട്ടികളിൽ അനിവാര്യമായ ഹെൽത്ത് ചെക്കപ്പുകൾ എന്തൊക്കെയാണ് ഇന്നത്തെ ഒരു ആരോഗ്യ സാഹചര്യത്തിൽ എന്നുള്ളതാണ് നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. കാരണം ഇപ്പം നമുക്ക് പണ്ടത്തെ പോലെയല്ല, നമുക്ക് രോഗങ്ങൾ പിടിപെടാനും കുട്ടികൾക്ക് രോഗങ്ങൾ വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. പണ്ടൊക്കെ കുട്ടികൾക്ക് തൈറോയ്ഡ് ഡിസീസസ് ഒക്കെ വരുന്നത് കുറവായിരുന്നു, ഇപ്പം ഭയങ്കര കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതുപോലെ ഷുഗറിന്റെ കാര്യമൊക്കെ നമുക്കറിയാം കുട്ടികൾക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ഹെൽത്ത് ചെക്കപ്പുകൾ ഇടയ്ക്കൊന്ന് ചെയ്ത് നോക്കുന്നത്, വർഷത്തിൽ ഒന്നോ ഒരു രണ്ട് വർഷം കൂടുമ്പോഴൊക്കെ എനഫാണ് കുട്ടികൾക്ക് ചെയ്ത് നോക്കുന്നത്. അങ്ങനെ എന്തൊക്കെ ചെയ്ത് നോക്കണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ചെക്കപ്പുകളും അല്ലെങ്കിൽ ലാബ് ടെസ്റ്റുകളും ഇതിനകത്ത് ഞാൻ മെൻഷൻ ചെയ്യാം. ആദ്യമേ തന്നെ കുട്ടിയുടെ ഹൈറ്റും വെയിറ്റും അല്ലെങ്കിൽ ബി എം ഐ നമ്മൾ കറക്റ്റായിട്ട് ബോഡി മാസ് ഇൻഡെക്സ് കറക്റ്റ് ആണോ എന്ന് നോക്കേണ്ടത് പ്രത്യേകമാണ്, പ്രത്യേകം നോക്കണം. കാരണം കുട്ടികളുടെ ഒരു വളർച്ചയെ ബാധിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അതിപ്പം മിക്കവാറും പേരും നോക്കുന്നുണ്ട്. രണ്ടാമത്തത് ലാ എന്താ ബ്ലഡ് ടെസ്റ്റുകളിൽ തൈറോയ്ഡ് ടെസ്റ്റ് ഒന്ന് ഇടയ്ക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. തൈറോയ്ഡ് ഹോർമോൺസ് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത് ചെയ്ത് നോക്കണം. വിറ്റമിൻ ഡി തുടർച്ചയായിട്ട് കുട്ടികളിൽ ഇപ്പോൾ കുറവ് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കാ കാല് കൈകൾക്കും കാലുകൾക്കും ബലക്കുറവോ അല്ലെങ്കിൽ കാല് വളഞ്ഞിരിക്കുന്ന അവസ്ഥ, ബോ ആയിട്ടിരിക്കുന്ന അവസ്ഥയിലൊക്കെ കുട്ടികൾക്ക് വിറ്റമിൻ ഡി കുറവ് കാണുന്നുണ്ട്. അല്ലാതെ തന്നെ കുട്ടികൾക്ക് വിറ്റമിൻ ഡി ഇപ്പോൾ കുറച്ച് കുറവ് കാണുന്നുണ്ട്, കൂടുതൽ കേസസ്. അതുകൊണ്ട് വിറ്റമിൻ ഡി ഒന്ന് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. തുടർച്ചയായിട്ട് പനി, ജലദോഷം അല്ലെങ്കിൽ അലർജിയുടെ എന്തെങ്കിലും സിംറ്റംസ്, തുമ്മലോ ചുമയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ C B C complete blood count, അതായത് ബ്ലഡിന്റെ കൗണ്ട്സ്, പ്ലേറ്റ്ലെറ്റ് കൗണ്ടോ ഡബ്ല്യു ബി സി കൗണ്ടോ ഒക്കെ എത്രയുണ്ടെന്ന് മനസ്സിലാക്കി വെക്കുന്നത് അത് വെക്കുന്നത് വളരെ നന്ന നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ അസുഖം തുടരെ തുടരെ വരുന്ന കുട്ടികൾക്ക്. അടുത്തതായിട്ടും ഹീമോഗ്ലോബിൻ കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് നോക്കേണ്ടതാണ്. അനീമിയ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ വിളർച്ചയുള്ള വിളർച്ചയുടെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹീമോഗ്ലോബിൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. അയൺ ഡെഫിഷ്യൻസി അനീമിയ വരാനുള്ള സാധ്യത കൂടുതലായിട്ട് തന്നെ. ഇതാണ് മെയിൻ ആയിട്ടുള്ള ടെസ്റ്റുകൾ. അടുത്തതെന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ചശക്തി പരിശോധിക്കുന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മൊബൈൽ ഫോണും അല്ലെങ്കിൽ കാർട്ടൂൺസ് അല്ലെങ്കിൽ സ്ക്രീൻ ടൈം വളരെ കൂടുന്നുള്ളത് കൊണ്ട് തന്നെ കുട്ടികളുടെ വിഷൻ്റെ പ്രോബ്ലം അല്ലെങ്കിൽ കാഴ്ചയുടെ പ്രോബ്ലം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ കാഴ്ചയുടെ പ്രോബ്ലത്തിൻ്റെ ഡിഫറൻസസ് ഉണ്ട് അല്ലെങ്കിൽ സിംറ്റംസ് ഉണ്ട് എന്ന് തോന്നുന്നു, അത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. കുട്ടിക്ക് കാഴ്ച കുറവുണ്ടെങ്കിൽ കുട്ടി എങ്ങനെ പെരുമാറും എന്നുള്ളതിനെ കുറിച്ചുള്ളൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ നമ്മുടെ കണ്ണിൽപ്പെട്ടാൽ തീർച്ചയായിട്ടും വിഷൻ ഒന്ന് സ്ക്രീൻ ചെയ്യണം. കുഞ്ഞിൻ്റെ കാഴ്ചശക്തി ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അപ്പം ഇത്രയുമാണ് കുട്ടികൾക്ക് ചെയ്ത് നോക്കേണ്ട പീരിയോഡിക്കലി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കുട്ടികൾക്ക് ചെയ്ത് നോക്കി നമ്മൾ ഉറപ്പ് വരുത്തേണ്ട ലാബ് ടെസ്റ്റുകളും അല്ലെങ്കിൽ ചെക്കപ്പുകളും എന്നുള്ളത്. ഈ ഒരു വീഡിയോ എല്ലാ പാരൻസിനും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.